Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സിമ്പിൾ കറി തയ്യാറാക്കിയെടുത്താലോ. ചില ദിവസങ്ങളിൽ നമുക്ക് മടിയായിരിക്കും കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഒരു 2 മിനിറ്റ് കൂടെ വേണ്ട, നമുക്ക് കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. മാത്രമല്ല ഈ ബാച്ചിലേഴ്സിനൊക്കെ ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ജോലിക്ക് പോകുന്നവർക്കായാലും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സിമ്പിൾ കറിയാണ്. അപ്പോൾ നമ്മൾക്ക് അതിന് ഒരു വലിയ തക്കാളി, ഒരു വലിയ സവോള, പിന്നെ ഒരു 2 പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം കേട്ടോ, നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയൊക്കെ ഇതിന് ആവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഒരു കറി തയ്യാറാക്കുക. ഇതൊക്കെ നമ്മൾക്ക് അരിഞ്ഞെടുക്കാം. ചില ദിവസങ്ങളിൽ നമ്മൾക്ക് എന്തെങ്കിലും ക്ഷീണമോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രാവിലെ എഴുന്നേൽക്കാനൊക്കെ വൈകും. അപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകുന്നതായാലും ഇപ്പോൾ വീട്ടിൽ നമ്മൾക്ക് തന്നെ ചില വീട്ടമ്മമാരൊക്കെ ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ അവർക്കായാലും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുക്കണം. 2 വെളുത്തുള്ളി കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കാം നമുക്ക്. ഇതിലേക്ക് ഒരു സ്പൂണ് കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അവ ഒന്ന് പൊട്ടി വരണം, കടുകൊന്ന് പൊട്ടി വരണം. ബാക്കി രണ്ടും മൂത്ത് വരികയും വേണം. പെട്ടെന്ന് അത് മൂക്കുമല്ലോ. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾക്ക് ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. സവോള നല്ല പോലെ വഴണ്ടി വരേണ്ട ആവശ്യമില്ല. ആ ചൂടിലൊന്ന് ചൂടായാൽ മാത്രം മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ രുചിക്കനുസരിച്ചിട്ടുള്ള ഉപ്പ്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കുറേ സമയം വെയിറ്റ് ചെയ്യരുത്. ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് ഒന്ന് ചൂടാറാൻ വെക്കണം. ഒരു മിനിറ്റ് പോലും നമുക്ക് ആവശ്യമില്ല കേട്ടോ ഈ കറി തയ്യാറാക്കാൻ. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പുളി കുറഞ്ഞ തൈരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അഥവാ നിങ്ങൾ ഒഴിച്ച തൈരിന് പുളി കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ പുളി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ബാലൻസിൽ നിൽക്കും. അപ്പോൾ നല്ലൊരു കറി വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ലൊരു മോര് കറിയാണിത്. വളരെ സിമ്പിളാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഈ മോര് കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും ഈ കറിയൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളാണ്. പെട്ടെന്ന് നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വന്നാലും ഈ കറി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റും ആണ്.